അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തലവനെ ഒഡീഷയിൽ നിന്നും വെള്ളറട പോലീസ് പിടികൂടി. അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തലവൻ കല്ലറ തണ്ണിയം കുഴിവിള വീട്ടിൽ അനീസ് എന്ന് വിളിക്കുന്ന ജാഫറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഏറെക്കാലമായി ഒറീസയിലെ കൊറാപുട്ട് ജില്ലയിൽ പാടുവ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാൽഡ ഗ്രാമത്തിൽ താമസിച്ചു വന്നിരുന്ന ജാഫർ മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിൽ കഞ്ചാവ് കൃഷി ചെയ്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് കഞ്ചാവ് കടത്തുന്ന സംഘത്തിന്റെ തലവനെയാണ് പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. പിടിക്കപ്പെടാതിരിക്കാൻ ബാൽഡെ ഗ്രാമവാസികളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് പണമിടപാടുകൾ നടന്നിരുന്നത്. സോഷ്യൽ മീഡിയയും ഉപയോഗിക്കാതെയും സ്വന്തമായി സിം കാർഡ് ഉപയോഗിക്കാതെയും ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ വെള്ളറട ആറാട്ടുകുഴിയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ 47 കിലോ കഞ്ചാവുമായി അഞ്ചുപേരെ പോലീസ് പിടികൂടിയിരുന്നു. കഞ്ചാവിന്റെ ഉറവിടം സംബന്ധിച്ച് ചോദ്യം ചെയ്തതോടെയാണ് ഇവർ ജാഫറിന്റെ പേര് പറഞ്ഞത്. പിടിയിലായ അഞ്ചുപേരും ഇപ്പോഴും ജയിലിലാണ്. പോസ്കോ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയായ ജാഫറിനെ തിരുവനന്തപുരം ജില്ലയിലെ പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട, നെടുമങ്ങാട് ഉൾപ്പെടെ നിരവധി സ്റ്റേഷനുകളിൽ വിവിധ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 5 മാസമായി അന്വേഷണ സംഘം ഇയാളുടെ പിന്നാലെയായിരുന്നു. ഒഡീഷയിലെ ജാഫറിന്റെ പ്രാദേശിക ബന്ധം ഇയാളിലേക്ക് എത്തിച്ചേരാൻ പോലീസിനെ ഏറെ പണിപ്പെടുത്തി. രണ്ടു പ്രാവശ്യം ഒഡീഷയിലെ ഗ്രാമത്തിൽ കേരള പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഇയാൾ മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിലേക്ക് ഉൾവലിയുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഇപ്പോഴത്തെ അന്വേഷണ സംഘം റെയിൽവേ ഉദ്യോഗസ്ഥരെന്ന രീതിയിൽ ഒഡീഷയിലെ ബാൽഡെ ഗ്രാമത്തിൽ ഒഡീഷ പോലീസ് പോലും അറിയാതെ ദിവസങ്ങളോളം തങ്ങിയാണ് അതിസാഹസികമായി ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഇതിൽ ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയാണിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് കല്ലറ സ്വദേശിയായ ഈ ജാഫർ എന്ന അനീസ്, അനീസ് എന്ന് വിളിക്കുന്ന ജാഫർ 10 വർഷമായിട്ട് ഒറീസയിൽ തന്നെയാണ്. ഒറീസയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഗഞ്ചാവ് പോലുള്ളവ കടത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ ട്രൈബൽ ഏരിയ കേന്ദ്രീകരിച്ചാണ് ഈ കൂടുതലായിട്ട് ചെയ്തിരുന്നത്. കേരളത്തിലേക്ക് ഇങ്ങനെ കടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഘത്തിൻ്റെ ഒരു നേതാവെന്ന നിലയിൽ ആണ് ഇയാൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ് ആയിരുന്നു അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു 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 മാസക്കാലമായിട്ട് ഈ ഈ ടീം അവിടെ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്.
നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ റസൽ രാജ്, ഷൈനു, ബിജുകുമാർ, സതികുമാർ, അനീഷ് എന്നിവരാണ് അതിസാഹസികമായി ഒഡീഷയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. GTV news, Neyyattinkara.